കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും നേട്ടങ്ങളും സബ്സിഡി ഉൾപ്പെടെയുള്ള മറ്റ് സഹായങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പി എം അഗ്രിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഇതിപ്പോൾ കൃഷിഭവനുകൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വിവിധ കൃഷിഭവനുകളിൽ തിരക്കാണ് ഇപ്പോൾ. സൗജന്യമായിട്ടാണ് കൃഷിഭവനിൽ ചെയ്യാൻ കഴിയുക. നികുതി അടച്ച റെസീറ്റ്, അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ കോപ്പി, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായിട്ടാണ് ഇത് രജിസ്ട്രേഷൻ നടപടികൾക്ക് ചെല്ലേണ്ടത്. ഇപ്പോൾ നമുക്ക് സന്തോഷകരമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ് വന്നിട്ടുള്ളത്, കൃഷിഭവനിൽ പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും സി എസ് സി ലോഗിൻ വഴിയും ഇത് നടത്താവുന്നതാണ്. അതിന് ചെറിയ ഫീസ് നൽകേണ്ടി വരും എങ്കിലും കൃഷിഭവനുകളിൽ തിരക്കിൽ പെടേണ്ടതില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഉടനെ ആ കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുക. പി എം കിസാൻ സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡു നമുക്ക് ഇപ്പോൾ അടുത്ത് കിട്ടും. പക്ഷെ അതിന് ആ ഒരു ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിന് ഇത് നിർബന്ധമില്ല. പക്ഷേ ഭാവി പി എം കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ വേണമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.